അറിവില്ലാത്തതുകൊണ്ട് ചെയ്തതാണോ? അറിവില്ലാത്തതുകൊണ്ട് ചെയ്താണോ? ഞങ്ങളത് അംഗീകരിച്ചു.
എണ്ണം കൂട്ടിയിട്ട് തടസ്സമില്ല മാഡം.
ഉള്ളയാൾ നിങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ട് നിങ്ങൾ ചെയ്താൽ ആവശ്യം. വാർഡിലേക്ക് ബൾബ് ഇവിടെ ഇരുന്ന സാധനം അനുമതിയില്ലാതെ ആരുടെ ചെയ്യാൻ പാടില്ലാത്ത രൂപത്തില് രാത്രിയിൽ രണ്ട് കൗൺസിലർമാർ ഇവിടെ ഇരുന്ന സാധനം എടുത്തോണ്ട് പോവുകയും പിറ്റേ ദിവസം രാവിലെ ആ എടുത്തോണ്ട് പോയ സാധനമാണോ എന്നറിയില്ല, ഇവിടെ പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് ഒരു ഓട്ടോറിക്ഷയിൽ വൈസ് ചെയർമാന്റെ നേതൃത്വത്തിൽ ഇവിടെ കൊണ്ടുവെക്കുകയും ചെയ്ത രീതി അത് നഗരസഭയ്ക്ക് ചേർന്ന രീതിയല്ല. സർക്കാരിന്റെ മുതല് അങ്ങനെ കൊണ്ടുവെക്കാനുള്ള അവകാശമില്ല എന്നതാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾ സമ്മതിച്ചു. അങ്ങനെ ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചാൽ നമുക്ക് അടുത്ത നടപടിയിലേക്ക് കടക്കാം. പിന്നെ ബോബൻ വർഗീസ് പറഞ്ഞത് ഞാൻ മറുപടി പറയാം. ബോബൻ വർഗീസ് പറഞ്ഞത് സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും ഞങ്ങൾ അതിലാ വിശ്വസിക്കുന്നത്.
വേണ്ടിയല്ലേ 1500 എണ്ണം എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയത്? അത് നമ്മൾ റിസർവ് വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇത് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും 6 മാസത്തിനുള്ളിലോ ഒരു മാസം ഒരു വർഷത്തിനുള്ളിലോ കേടായാൽ വാറണ്ടി കിട്ടുന്നതല്ലേ? അത് പരമാവധി ഉപയോഗിക്കുക. ഒരു 100 125 എണ്ണം റിസർവ് വെക്കുക. 55 എണ്ണം വെച്ചാൽ എല്ലാ വാർഡിലും ആവശ്യം വരില്ല. അങ്ങനെ ബാലൻസ് വരുന്നുണ്ടെങ്കിൽ ബോബനൊക്കെ പറഞ്ഞ അഭിപ്രായം പരിഗണിക്കാം. അതുപോലെയുള്ള ആളുകൾക്ക് കൂടുതൽ കൊടുക്കുക.
പേര് പറയണം, 40 ഇടാൻ പറ്റുള്ളൂ. അതാ പറയണം, കമ്പനികളോ അതിൽ കൂടുതൽ ഒരെണ്ണം പോലും ഇടാൻ പറ്റില്ല. ഇത് എവിടെ ഇവിടെ നമ്മളല്ലേ 25 പേര് ഇവിടെ
അല്ല, ഈ കൗൺസിൽ തീരുമാനിച്ചത് എത്രയാണെന്നുള്ളത്
ആ, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ, നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്താ ഇവിടെ 25 കൗൺസിലിലും 25 കൗൺസിലർമാർക്കും എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പരിഗണന കിട്ടണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം.
വേണ്ടി ആദ്യം ടൗണിൽ കുറച്ച് ബൾബുകൾ ലൈറ്റുകൾ ഇട്ടു. അത് ഇട്ടതിന് ശേഷം സാധാരണ ചെയ്യാറുള്ള പോലെ 25-ാം വാർഡിൽ നിന്ന് ആരംഭിച്ചു. 25-ാം വാർഡിൽ നിന്ന് ആരംഭിച്ചത് വെള്ളിയാഴ്ച ആ വർക്ക് തീർന്നതിന് ശേഷം ശനിയും ഞായറും അവധിയായിരുന്നു, സെക്കൻഡ് സാറ്റർഡേയും ഞായറാഴ്ചയും അവധിയായിരുന്നത് കൊണ്ട് സ്വാഭാവികമായും കോൺട്രാക്ടർ നിർദ്ദേശിച്ചനുസരിച്ച് കോൺട്രാക്ടർക്ക് ബൾബ് വേണമെന്ന് പറഞ്ഞു. അയാൾ സ്ഥലത്തില്ലാതിരുന്നത് കൊണ്ട് ഈ രണ്ട് ജനപ്രതിനിധികൾ അയാൾ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്തനുസരിച്ച്, ഞങ്ങളുടെ ഈ സാധനം എടുത്തു വയ്ക്കാവുന്ന റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഇവർ ഒപ്പിട്ട് കൊടുത്തന്നെ അവർ കൃത്യമായി രജിസ്റ്ററിൽ അയാളുടെ നിർദ്ദേശപ്രകാരം തന്നെ ഈ കാര്യം ഞാൻ പറഞ്ഞു തീർക്കട്ടെ മാഡം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.